ചികിത്സാ പിഴവ് മൂലം നവജാത ശിശു മരിക്കാനിടയായി എന്ന പരാതി ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ ബിജെപി ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചികിത്സാ പിഴവ് മൂലം നവജാത ശിശു മരിക്കാനിടയായി എന്ന ആരോപണമുയർന്നിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ ബിജെപി ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ വണ്ടാനം ആശുപത്രിയെ പാവപ്പെട്ടവരുടെ കുരുതിക്കളമായി മാറ്റിയിരിക്കുകയാണെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത ബിജെപി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ പറഞ്ഞു.
എംഎൽഎയും സൂപ്രണ്ടും കുറേ സിപിഎമ്മിന്റെ നേതാക്കന്മാരും ചേർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ ഒരു കുരുതിക്കളമായി മാറ്റുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു കുരുതിക്കളമായി മാറ്റുകയാണ്. ഓരോ ദിവസം കഴിയുന്നതോറും മരണത്തിന്റെ സംഖ്യ കൂടിക്കൂടി വരികയാണ്. പ്രതിഷേധങ്ങൾക്ക് പുല്ലുവിലയാണ് കേരളം ഭരിക്കുന്ന സർക്കാരും എംഎൽഎയും ഒക്കെ നൽകുന്നത്. ഒരു പരിഹാരവും കാണാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ രൂക്ഷമായ സമരത്തിലേക്ക് കടക്കേണ്ട സാഹചര്യമാണ് ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിപിഎം ഒരു സമരം നടത്തി ഈ ആശുപത്രിയുടെ മുന്നിൽ. അവർ നടത്തിയ സമരത്തിൽ അവർ പറഞ്ഞത് 10% വരുന്ന ജീവനക്കാരാണ്, ഡോക്ടർമാരും ഇവിടുത്തെ ജീവനക്കാരുമാണ് ഇതിന് ഉത്തരവാദി എന്നാണ്. അങ്ങനെ ഉത്തരവാദികളെ കണ്ടുപിടിച്ചിട്ട് എന്തുകൊണ്ട് പരിഹാരം ഉണ്ടാക്കുന്നില്ല? യഥാർത്ഥത്തിൽ ഈ കേരളം ഭരിക്കുന്ന സർക്കാർ തന്നെയാണ് ഇതിന്റെ ഉത്തരവാദി. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് 12ഓളം മരണങ്ങൾ കൃത്യവിലോപത്തിന്റെ കാരണങ്ങൾ കൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത് എത്ര ഭീകരമാണ്. ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുമ്പോഴും ഒരു രാക്ഷസനെ പോലെയാണ് എംഎൽഎയും ഭരണക്കാരും പെരുമാറുന്നത്. ജീവൻ നഷ്ടപ്പെടുന്നത് അവർക്കൊരു വിഷയമല്ല. എത്ര ജീവൻ നഷ്ടപ്പെട്ടാലും ഒരു പ്രതികരണവുമില്ലാത്ത ഒരു സർക്കാരും ജനപ്രതിനിധികളും ആലപ്പുഴയിൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ ആരെ വിശ്വസിച്ച് ഇനി ജീവിക്കും എന്നാണ് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഒരു ഉന്നതതലത്തിലുള്ള അന്വേഷണം ഈ മെഡിക്കൽ കോളേജിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രഖ്യാപിക്കണം. അടിയന്തരമായി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. വരും ദിവസങ്ങളിൽ ഈ കളക്ടറേറ്റിന് മുന്നിൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരപരിപാടികളെ പറ്റി ഭാരതീയ ജനതാ പാർട്ടി ആലോചിക്കും.
ബിജെപി അമ്പലപ്പുഴ മണ്ഡലം പ്രസിഡന്റ് വി ബാബുരാജ് അധ്യക്ഷനായി. ജില്ലാ general secretary Arun Anirudhan, cell coordinator advocate K V Ganesh Kumar, OBC Morcha ജില്ലാ പ്രസിഡന്റ് കെ പ്രദീപ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അനിൽ പാഞ്ചജന്യം, സന്ധ്യ സുരേഷ്, ജില്ലാ കമ്മിറ്റി അംഗം രേണുക ശ്രീകുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ അജി പി അനിഴം, ജ്യോതിലക്ഷ്മി, എസ് അരുൺ, ആദർശ് മുരളി, ലത്തിൻ കളപ്പുരയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.